വെളിച്ചം എല്ലാവരും കാണേണ്ടതിന് വിളക്ക് പീഠത്തിന്മേലാണ് വെക്കേണ്ടത്. ക്രിസ്തുവിൽ പ്രിയരെ, ആണ്ടുവട്ടം ഇരുപത്തിയഞ്ചാം വാരം തിങ്കളാഴ്ച തിരുസഭ നമ്മുടെ വിചിന്തനത്തിനായി നൽകിയിരിക്കുന്ന തിരുവചന ഭാഗങ്ങൾ വെളിച്ചത്തിൻ്റെ നിയോഗത്തെയാണ് നമ്മെ ഓർമ്മിപ്പിക്കുന്നത്. ഒന്നാം വായനയിൽ ജ്ഞാനിയായ പിതാവ് തൻ്റെ മകന് നൽകുന്ന സതുപദേശങ്ങളാണ് സുഭാഷിതങ്ങളുടെ പുസ്തകത്തിൽ നിന്ന് നാം വായിക്കുന്നത്. എപ്രകാരമാണ് ഒരുവൻ വെളിച്ചത്തിൻ്റെ സാക്ഷിയായി ജീവിക്കേണ്ടതെന്ന് നമ്മെ ഓർമ്മിപ്പിക്കുന്നു. നന്മ ചെയ്യുക, ദ്രോഹിക്കാതിരിക്കുക, നീതിമാനും സത്യസന്ധനുമായിരിക്കുക എന്നീ മൂന്ന് കാര്യങ്ങളാണ് വെളിച്ചമായി തീരുവാൻ നമ്മെ സഹായിക്കുന്ന മാർഗങ്ങൾ. ലൂക്കായുടെ സുവിശേഷത്തിൽ യേശുനാഥൻ വിളക്കിനെക്കുറിച്ചുള്ള ഉപമ അരുൾ ചെയ്യുന്നത് വിത്തിനെക്കുറിച്ചുള്ള ഉപമയ്ക്ക് ശേഷമാണ്. എങ്ങനെയാണ് വചനം കേൾക്കേണ്ടതെന്നും എങ്ങനെ വചനം ജീവിക്കണമെന്നുള്ള സൂചനയാണ് ലൂക്ക ഇതിലൂടെ നൽകുന്നത്. പ്രകാശം ചൊരിയത്തക്കവിധം ക്രിസ്തു ശിഷ്യന്മാർ വചനം ശ്രവിക്കണം. ദൈവത്തിൻ്റെ ഹിതം നിറവേറ്റുമ്പോഴാണ് പ്രകാശം ചൊരിയുക. മാത്രമല്ല, തുറന്ന ഹൃദയത്തോടും ഔദാര്യത്തോടും കൂടി ദൈവവചനം കേൾക്കാൻ ഒരാൾക്ക് കഴിയുന്നില്ലെങ്കിൽ തനിക്കുണ്ടെന്ന് അവൻ അഭിമാനിക്കുന്ന അറിവ് കൂടി അവനിൽ നിന്ന് എടുത്തു മാറ്റും. എല്ലാ വിശുദ്ധരും പീഠത്തിന് മേൽ സ്ഥാപിക്കപ്പെട്ട വിളക്കുകളാണ്. അവർ തങ്ങളുടെ ജീവിതം വഴി ക്രിസ്തുവാകുന്ന വെളിച്ചത്തിന് സാക്ഷ്യം നൽകുകയും അവർ തന്നെ വെളിച്ചത്തിൻ്റെ മക്കളായി ജീവിക്കുകയും ചെയ്തു. തിരുസഭ ഓർമ്മിക്കുന്ന വിശുദ്ധ പാദ്രെ പിയോ യഥാർത്ഥത്തിൽ നമ്മുടെ കാലത്തിൽ ക്രിസ്തുവാകുന്ന വെളിച്ചത്തിൻ്റെ ഒരു യഥാർത്ഥ സാക്ഷിയായിരുന്നു. മത്തായിയുടെ സുവിശേഷം അഞ്ചാം അധ്യായം പതിനാറാം വാക്യം നാം ഇപ്രകാരം വായിക്കും: മറ്റുള്ളവർ നിങ്ങളുടെ സത്പ്രവൃത്തികൾ കണ്ട് സ്വർഗസ്ഥനായ നിങ്ങളുടെ പിതാവിനെ മഹത്വപ്പെടുത്തേണ്ടതിന് നിങ്ങളുടെ വെളിച്ചം അവരുടെ മുമ്പിൽ പ്രകാശിക്കട്ടെ. ഇന്നത്തെ വായനകളെല്ലാം ഈ ഒരൊറ്റ വാചകത്തിൽ സംഗ്രഹിക്കാൻ സാധിക്കും. സുഭാഷിതങ്ങളുടെ പുസ്തകത്തിൽ പറയുന്ന നന്മ ചെയ്യുകയും ദ്രോഹിക്കാതിരിക്കുകയും നീതിമാനും സത്യസന്ധനുമായിരിക്കുകയും ചെയ്യുമ്പോൾ തീർച്ചയായും നമ്മുടെ സത്പ്രവർത്തികളിലൂടെ നമ്മുടെ വെളിച്ചം മറ്റുള്ളവർക്ക് വഴികാട്ടിയും ക്രിസ്തുവിനെ അറിയുവാനുള്ള മാർഗവുമായി തീരുന്നു. പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് പാപ്പ ഇപ്രകാരം പറയുന്നു: എല്ലാവർക്കും നന്മ സ്വീകരിക്കുവാനുള്ള അവകാശമുണ്ട്. കാരണം മക്കൾക്ക് നല്ല ദാനങ്ങൾ നൽകാൻ തൽപരനായ പിതാവിൻ്റെ മക്കളാണ് നമ്മൾ. ഞാൻ ലോകത്തിൻ്റെ പ്രകാശമാണെന്ന് അരുൾ ചെയ്ത യേശുനാഥൻ, നിങ്ങൾ ലോകത്തിൻ്റെ പ്രകാശമാണ്.
നമ്മെ ഓർമ്മിപ്പിക്കുന്നു. നന്മ ചെയ്തുകൊണ്ടും തിന്മ ഒഴിവാക്കിക്കൊണ്ടും ഈ ലോകത്തിൽ വെളിച്ചത്തിൻ്റെ സാക്ഷികളായി തീരാം. അപ്രകാരം ക്രിസ്തു നന്മ ചെയ്ത് കടന്നുപോയി ലോകത്തിന് വെളിച്ചമായതുപോലെ നമുക്കും നന്മ ചെയ്യാം, തിന്മ ഒഴിവാക്കാം. സത്പ്രവൃത്തികൾ ചെയ്ത് ലോകത്തിൽ ക്രിസ്തുവിൻ്റെ പ്രകാശം നമുക്കും പരത്താം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.